അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പലർക്കും വസ്വാസുള്ള ഒരു മസ്അലയാണ് നായ തൊട്ടാൽ എങ്ങനെ ക്ലീൻ ചെയ്യണം. അടുത്തുകൂടി നായ പോകുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ സിറ്റ് ഔട്ടിലൊക്കെ നായ കിടക്കുന്നത് കണ്ടാൽ പടച്ചോനെ ഏത് രൂപത്തിലാണ് ഞാനിത് ക്ലീൻ ചെയ്യേണ്ടത് എന്ന ഒരു വസ്വാസ്. നായയുമായി ബന്ധപ്പെട്ട് നാല് മദ്ഹബിൻ്റെ ഇമാമിങ്ങളും നായ സ്പർശിച്ചു കഴിഞ്ഞാൽ ഏഴു പ്രാവശ്യം കഴുകണമെന്നും അതിൽ ഒരു പ്രാവശ്യം കഴുകേണ്ടത് മണ്ണു കലക്കിയ വെള്ളം കൊണ്ടാണ് എന്നതും കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അത് എല്ലാ മദ്ഹബിലും അങ്ങനെ തന്നെയാണ്. അതിനുള്ള അടിസ്ഥാനം ഇമാം മുസ്ലിം തങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഇദാ വലഗൽ കൽബു ഫി ഇനാഇ അഹദിക്കും ഫൽ യഗ്സിൽഹു സബ്അൻ ഊലാഹുന്ന ബിത്തുറാബി. ഒരാളുടെ പാത്രത്തിൽ നായ തലയിട്ടാൽ, അതായത് വെള്ളം ഉണ്ടായിരുന്നു അല്ലെങ്കിൽ ഭക്ഷണം ഉണ്ടായിരുന്നു, അത് കുടിച്ചു അല്ലെങ്കിൽ കഴിച്ചു, അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അത് ആ ആ ഭക്ഷണം പിന്നെ നായക്ക് തന്നെ കൊടുക്കുക. ആ പാത്രം ഏഴു പ്രാവശ്യം കഴുകുകയും ഒരു പ്രാവശ്യം ശുദ്ധമായ മണ്ണ് കലക്കിയ വെള്ളം കൊണ്ട് കഴുകണം. അതുമായി ബന്ധപ്പെട്ട പല ശാസ്ത്രീയ കണ്ടുപിടുത്തങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ഈ ന്യൂ ജനറേഷൻ ആളുകൾക്ക് പല സൈറ്റുകളിൽ നിന്നും ലഭിക്കുന്നുള്ളതുകൊണ്ട് ഞാനതുമായി ബന്ധപ്പെട്ട് പറയുന്നില്ല. നാം അതിൻ്റെ ഇസ്ലാമികമായ മാനം മാത്രമാണ് പറയുന്നത്. ഇനി ഏത് രൂപത്തിൽ ഇങ്ങനെ പറഞ്ഞ ഹദീസിൽ നിന്ന് നാം പ്രധാനമായും പിടിച്ചെടുക്കേണ്ട ഒരു വിഷയം, ഇതിനെ വിശദീകരിച്ചുകൊണ്ട് മഹാനായിരിക്കുന്ന നവവി ഇമാമൊക്കെ പറഞ്ഞിട്ടുള്ളത്, നായ തലയിട്ടാൽ, അവിടെ റസൂലുള്ള നായ തൊട്ടാൽ എന്ന പദമല്ല പ്രയോഗിച്ചത്. അതിൽ നിന്നും മനസ്സിലാകുന്ന കാര്യം എന്താണ്? നായ സ്പർശിക്കുമ്പോൾ നനവുള്ള ഭാഗം കൊണ്ട് സ്പർശിക്കണം. നായയുടെ വായ ഇടണം, അല്ലെങ്കിൽ നായ മൂത്രമൊഴിക്കണം. അതുപോലെ നനവ് വരുന്ന ഭാഗങ്ങൾ കൊണ്ട് പാത്രത്തിലോ മനുഷ്യ ശരീരത്തിലോ മറ്റു ഭാഗങ്ങളിലോ സ്പർശിക്കുമ്പോഴാണ് ഈ രൂപത്തിൽ ഏഴു പ്രാവശ്യം കഴുകണമെന്നും ഒരു പ്രാവശ്യം മണ്ണു കലക്കി കഴുകണമെന്നുമുള്ള നിർബന്ധ നിബന്ധന വരുന്നത്. ഇനി ഒരു നായ ഒരാളുടെ ശരീരത്തിൽ സ്പർശിച്ചു കൊണ്ടുപോയി, അയാൾ പരിശോധിച്ചു നോക്കിയപ്പോൾ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നനവൊന്നും കാണാനില്ല. കാരണം നായയുടെ ശരീരത്തിൽ നനവില്ല, ആ നനവ് ഇവന്റെ ശരീരത്തിലേക്ക് പകർന്നിട്ടില്ല. അതുമാത്രമല്ല ഇദ്ദേഹത്തിന്റെ വസ്ത്രത്തിലും നനവൊന്നുമില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ അതിൽ ഒരു നജസുമില്ല, നമ്മൾ ഒന്നും ചെയ്യേണ്ടതില്ല, വസ്വാസ് വേണ്ട എന്നർത്ഥം. നാം കൈകൊണ്ട് നായയുടെ പുറത്തൊന്ന് തല ഓടി എന്ന് വിചാരിക്കുക. നായ ശുദ്ധമായി നല്ല ഉണങ്ങിയ നായയായിരുന്നു, നമ്മുടെ കൈയും ഉണങ്ങി തന്നെയാണ് ഇരിക്കുന്നത്. ആ കാരണം കൊണ്ടും നാം നജസാകുകയില്ല. അപ്പോൾ നായയും നായയിൽ നിന്നും പിരിഞ്ഞുണ്ടായ വസ്തുക്കളും നജസാകുന്നത്, ഏഴു പ്രാവശ്യം കഴുകേണ്ട രൂപത്തിലാകുന്നത് നനവോടുകൂടി സംഭവിച്ചാൽ മാത്രമാണ്. കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ ഈ വിഷയം വിശദീകരിക്കുന്ന ഓരോ ഭാഗത്തും ഷറഹ് ബാഫളില്, അതുപോലെ തന്നെ മഹാനായിരിക്കുന്ന ഇബ്നു ഹജറിൽ ഹൈത്തമി തങ്ങളുടെ അൽ മിൻഹാജ് തഖ്വീം പോലെയുള്ള ഗ്രന്ഥങ്ങളിലൊക്കെ പ്രത്യേകമായി എടുത്തു പറയുന്നുണ്ട്, ബിർറുതൂബത്തി, നായ സ്പർശിച്ചാൽ നായ കൊണ്ടു നജസായ.
ബിർ റുതൂബത്തി അല്ലെങ്കിൽ മഅർ റുതൂബത്തി, നനവോടുകൂടി, ഒന്നുകിൽ നായയുടെ ശരീരത്തിൽ അല്ലെങ്കിൽ ഈ തൊടുന്ന ആളുടെ ശരീരത്തിൽ, അല്ലെങ്കിൽ തൊടപ്പെടുന്ന വസ്തു സിറ്റൗട്ടിലാണെങ്കിൽ അവിടെ, വസ്ത്രത്തിലാണെങ്കിൽ അവിടെ, ഇതിലേതെങ്കിലും ഒന്നിൽ നനവ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, നനവോടുകൂടിയാണ് സ്പർശിച്ചത് എങ്കിൽ മാത്രമാണ് നജസാകുന്നത്. നായയുടെ വായ കൊണ്ട് തൊടുമ്പോൾ സ്വാഭാവികമായും ആ ഭാഗത്ത് നനവുണ്ടാകും, അപ്പൊ നജസാകും. അല്ലാതെ നായ നടന്നുപോയി എന്ന കാരണം കൊണ്ടോ അല്ലെങ്കിൽ സിറ്റൗട്ടിൽ നായ കിടക്കുന്നത് കണ്ടു, നോക്കിയപ്പോൾ അവിടെ നനവൊന്നും കാണാനില്ല, നായയുടെ കാലിൻ്റെ പാടൊന്നുമില്ല, കുറച്ച് രോമങ്ങളൊക്കെ മാത്രമാണെങ്കിൽ അതൊന്ന് അടിച്ചു വാരിക്കളഞ്ഞാൽ ആ സിറ്റൗട്ട് ശുദ്ധിയായി, അവിടെയും വസ്വാസ് വേണ്ട. അടുത്തുകൂടെ പോയി തൊട്ടോ ഇല്ലയോ എന്നറിയില്ല, അപ്പോഴും കഴുകേണ്ടതില്ല, അതും വസ്വാസാണ്. നാം ഡ്രസ്സ് അലക്കിയിട്ടിരുന്നു, അതിൻ്റെ അടുത്തുകൂടെ ഒരു നായ പോകുന്നത് കണ്ടു. നാം ഡ്രസ്സിൽ ചെന്ന് നോക്കുമ്പോൾ നായ സ്പർശിച്ചതായോ അല്ലെങ്കിൽ നായയുടെ രോമങ്ങളൊന്നും അങ്ങനെ അതിൽ കാണുന്നുമില്ല. അത്തരം അവസരങ്ങളിലൊക്കെ നമുക്ക് ഉറപ്പില്ലാത്തത് കൊണ്ട് അതൊരു വസ്വാസായിട്ടെടുക്കാതെ തൊട്ടിട്ടില്ല എന്ന് ചിന്തിക്കുക, നജസായിട്ടില്ല എന്ന് ചിന്തിക്കുക, ആ രൂപത്തിൽ കാര്യങ്ങൾ കൊണ്ടുപോകുക, അതാണ് ഏറ്റവും നല്ലത്. കർമ്മശാസ്ത്ര പണ്ഡിതരൊക്കെ ആ രൂപത്തിലാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി ഒരു കാര്യം പലരും ചോദിക്കാറുണ്ട്, ഗൾഫ് നാടുകളിലൊക്കെ പല ആളുകളും നായ സ്പർശിക്കുന്നത് കാണാം, തൊടുന്നത് കാണാം എന്നൊക്കെ. ഇവിടെ നായ എല്ലാ മദ്ഹബ് പ്രകാരവും ഞാൻ പറഞ്ഞ രൂപത്തിൽ തൊട്ട് കഴിഞ്ഞാൽ ഏഴു പ്രാവശ്യം കഴുകണം. അതിൽ നാലു മദ്ഹബിന്റെ ഇമാമിങ്ങൾക്കിടയിലും അഭിപ്രായ വ്യത്യാസമില്ല. എന്നാൽ ഇമാം അഹ്മദ് തങ്ങൾ പറയുന്നത് നായ നജസല്ല, പക്ഷേ ഏഴു പ്രാവശ്യം കഴുകണം. അതിനുള്ള കാരണം റസൂലുള്ള ഹദീസിൽ പറഞ്ഞിട്ടുണ്ട്, തൊട്ടുകഴിഞ്ഞാൽ നനവോടെ തൊട്ടാൽ കഴുകണമെന്ന് റസൂൽ പറഞ്ഞു. അതൊരു തഅബ്ബുദിയാണ്, ഒരു ആരാധനാപരമായ കാര്യമാണ് റസൂൽ പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, അതുകൊണ്ട് നാം അനുസരിക്കുന്നു. അപ്പോൾ ആ ഒരു നായ നജസല്ല എന്ന അഹ്മദ് തങ്ങളുടെ അഭിപ്രായം പരിഗണിച്ചുകൊണ്ടാവാം പല ഗൾഫ് നാടുകളിലെ ആളുകളും നായയെ തൊടുന്നതൊക്കെ എന്നാണ് മനസ്സിലാകുന്നത്. പക്ഷെ അവിടെയും നനവോടുകൂടി തൊട്ട് കഴിഞ്ഞാൽ ശുദ്ധീകരണത്തിന്റെ വിഷയത്തിൽ ഒരു മാറ്റവുമില്ല, നമ്മുടെ മദ്ഹബ് പോലെ തന്നെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ മനസ്സിലാക്കാൻ, വസ്വാസൊക്കെ മാറ്റി നമ്മുടെ അമലുകളും മറ്റു കാര്യങ്ങളുമൊക്കെ നല്ല രൂപത്തിൽ നിർവഹിക്കാനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.